ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ചൂരക്കറി വെച്ചാലോ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് കുറച്ച് കടുകും അതുപോലെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കണം. അതിനുശേഷം പിന്നെ അതിന്റെ അകത്തോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴണ്ടി കഴിയുമ്പോഴത്തേനും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അതുകൂടി ഇട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഓരോരുത്തരുടെ ഏരിയ അനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ ഇപ്പോൾ കുരുമുളക് ഇവിടെ ചതച്ചാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം പിന്നെ അതിന്റെ അകത്തോട്ട് നമ്മൾ മസാലകളായിട്ടുള്ള രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ടേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിന്റെ അകത്തോട്ട് നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അത് മിക്സായി കഴിയുമ്പോഴത്തേക്കിനും അതിന്റെ അകത്തോട്ട് പിഴുപുളി പിഴിഞ്ഞതൊഴിക്കണം. അപ്പോൾ ഞാൻ പിഴുപുളി പിഴി പിഴിഞ്ഞതൊഴിച്ചതിന് ശേഷം കുറച്ച് വട വട വടക്കംപുളിയും കൂടി ഇടുന്നുണ്ട്. കാരണം ആ ഒരു വടക്കംപുളിയുടെയും പിഴുപുളിയുടെയും കൂടി ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കറിക്ക്. എന്നിട്ട് പിന്നെ അത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരും. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ പ്രധാന ഐറ്റമായിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, തേങ്ങ നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്തൊന്ന് ജാറിന്റെ അകത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ആ നന്നായിട്ട് അരഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ആ തേങ്ങ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അത് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കിനും നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട് അതിന്റെ മുകളിൽ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് എന്താ നല്ലപോലെ ഒന്ന് തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കിനും അതിന്റെ അകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ ഉപ്പ്, കാരണം ഞാൻ പിഴുപുളി ചേർത്തപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ആവശ്യത്തിന് പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ ഞാൻ മീൻ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലും കൂടി ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചൂരക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് നല്ല പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.